എല്ലാവർക്കും V&V ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര കുന്നോത്ത് ശ്രീ ശാസ്തപ്പൻ ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ ഇന്ന് ഏത് തെയ്യത്തിനെ കുറിച്ച് പറയാനാ വന്നത് എന്ന് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, ഘണ്ടാകർണ്ണൻ. നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തെയ്യം തന്നെയാണ് ഘണ്ടാകർണ്ണൻ. രോഗങ്ങൾ ദൈവകോപമാണെന്ന സങ്കല്പം പണ്ടുള്ളവർക്ക് ഉണ്ടായിരുന്നു. തെയ്യാട്ടത്തിൽ രോഗദേവതയെ കാണാം. ഇവരിൽ രോഗം വിതയ്ക്കുന്നവരും രോഗശമനം വരുത്തുന്നവരും ഉണ്ട്. വസൂരിമാല രോഗമുണ്ടാക്കുന്നവയാണ്. എന്നാൽ ഘണ്ടകർണ്ണൻ രോഗശമനമുണ്ടാക്കുന്നതാണ്. ശിവപുത്രിയായ ഭദ്രകാളിയുടെ വസൂരി നക്കിത്തുടച്ച് ഇല്ലായ്മ ചെയ്യാൻ മഹേശ്വരന്റെ കണ്ഠത്തിൽ രൂപമെടുത്ത കർണത്തിലൂടെ പുറത്തുവന്ന ഭീകരമൂർത്തിയാണ് ഘണ്ടാകർണ്ണൻ. 16 കത്തുന്ന പന്തങ്ങളും വളരെ ഉയരമുള്ള മുടിയുമായാണ് നൃത്തം. കാഴ്ചക്കാർക്ക് കൗതുകവും ആകാംക്ഷയും ഒരുപോലെ പ്രദാനം ചെയ്യുന്ന ഒരു തെയ്യക്കോലമാണിത്. വളരെയധികം സാഹസം നിറഞ്ഞതാണ് ഈ തെയ്യം. ശിവാംശജാതനായാണ് ഈ തെയ്യവും കണ്ടുവരുന്നത്. ഘണ്ടകർണ്ണൻ തെയ്യത്തിന്റെ ഐതിഹ്യം ഒറ്റയ്ക്ക് പറഞ്ഞാൽ പൂർണ്ണമാവില്ല. വസൂരിമാല തെയ്യത്തിന്റെ കഥ കൂടി പറഞ്ഞാലേ പൂർണ്ണമാകൂ. മഹിഷാസുര വധത്തിനു ശേഷം മഹിഷാസുരന്റെ പത്നി മനോദരി ശിവനെ തപസ്സു ചെയ്യുകയും ശിവന് പാർവതിയുടെ നിർബന്ധത്താൽ മനോദരിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കൂടുതൽ സമയം മനോദരിക്ക് മുന്നിൽ ചിലവഴിച്ചാൽ അത് പിന്നീട് പല ദുർഗതിക്കും കാരണമാകുമെന്ന് കരുതി ശിവൻ അല്പസമയം മാത്രം അവിടെ നിന്നു. അങ്ങനെ ശിവന് തന്റെ വിയർപ്പ് തുള്ളികൾ മനോദരിക്ക് നൽകുകയും വേഗം അപ്രത്യക്ഷനാവുകയും ചെയ്തു.
തനിക്ക് കിട്ടിയ ഈ വിയർപ്പ് തുള്ളികൾ ഒന്ന് പരീക്ഷിക്കണം എന്നു കരുതി മനോദരി നിൽക്കുമ്പോൾ ഭദ്രകാളി മഹിഷാസുരനെ വധിച്ച് വിജയശ്രീ ലാളിതയായി വരുന്നതാണ് കാണുന്നത്. മനോദര തന്റെ പതിയെ വധിച്ച ഭദ്രകാളിയോടുള്ള ദേഷ്യത്തിൽ ശിവൻ നൽകിയ വിയർപ്പ് തുള്ളികൾ ഭദ്രകാളിക്ക് നേരെ വർഷിച്ചു. വിയർപ്പ് തുള്ളികൾ പതിഞ്ഞ ഇടങ്ങളിലെല്ലാം വസൂരിക്കുരുക്കൾ ഉണ്ടായി. ഭദ്രകാളി ക്ഷീണിച്ച് തളർന്നു വീണു. കാര്യമറിഞ്ഞ ശിവന് രൗദ്രഭാവത്തിൽ നിന്നും കണ്ഠത്തിൽ പിറന്ന് കർണത്തിലൂടെ ഒരു മൂർത്തി പിറവിയെടുത്തു. അതായിരുന്നു ഘണ്ടാകർണൻ. ഘണ്ടകർണൻ നേരെ ഭദ്രകാളിയുടെ അടുത്ത് പോവുകയും ഭദ്രകാളിയെ നക്കി തുടച്ചുകൊണ്ട് വസൂരി മാറ്റുകയും ചെയ്തു. എന്നാൽ ഭദ്രകാളിയുടെ മുഖത്തെ വസൂരി കുരുക്കൾ മാറ്റാൻ ഘണ്ടകർണൻ ശ്രമിച്ചപ്പോൾ ഭദ്രകാളി അത് വിലക്കി. കാരണം അവർ സഹോദരീ സഹോദരന്മാർ ആണെന്ന് പറഞ്ഞായിരുന്നു. ഭദ്രകാളിക്ക് മുഖത്തെ വസൂരിക്കുരുക്കൾ അലങ്കാരമായി മാറുകയും ചെയ്തു. അങ്ങനെ പൂർവസ്ഥിതിയിലായ ഭദ്രകാളി ഘണ്ടകർണനോട് മനോദരയെ തിരിച്ചു കൊണ്ടുവരാൻ പറയുന്നു. കോപാകുലയായ ഭദ്രകാളിയുടെ അടുത്തു വന്ന മനോദര തന്റെ തെറ്റു പറഞ്ഞു മാപ്പപേക്ഷിക്കുന്നു. മനോദരയോട് അലിവ് തോന്നി ഭദ്രകാളി മനോദരയെ വസൂരിമാല എന്ന നാമം നൽകി. തന്റെ സന്തത സഹചാരിയായി വാഴാൻ നിർദ്ദേശവും നൽകി. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഭഗവതിക്കൊപ്പം വസൂരിമാലയും കുടികൊള്ളുന്നു. ശിവപുത്രിയായ ഭദ്രകാളിയുടെ വസൂരി നക്കിത്തുടച്ച് ഇല്ലായ്മ ചെയ്യാൻ മഹേശ്വരന്റെ കണ്ഠത്തിൽ രൂപമെടുത്ത് കർണത്തിലൂടെ പുറത്തുവന്ന ഭീകരമൂർത്തിയാണ് ഘണ്ടകർണൻ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.